ഈസ്റ്റ് എളേരി, വെസ്റ്റ് എളേരി പഞ്ചായത്തുകളിലെ ഭിന്നശേഷി കുട്ടികൾക്കായി അതിജീവനോത്സവവും പട്ടിണിരഹിത ഗ്രാമം പദ്ധതി ഉദ്ഘാടനവും കമ്പല്ലൂരിൽ നടന്നു.
ചടങ്ങ് ഈസ്റ്റ് എളേരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് പന്തമാക്കൽ ഉദ്ഘാടനം ചെയ്തു.
സമാധാനം, മനസ്സിനൊരു സുഖം. പ്രത്യേകിച്ച് നല്ല ചൂടുള്ള കാലാവസ്ഥയാണെങ്കിലും ഇവിടെ ഇരിക്കുമ്പോൾ നല്ല കൂളിംഗാണ്. അത് ഈ കെട്ടിടത്തിന്റെയും നമ്മുടെ മരങ്ങളുടെയും കൂടാതെ നമ്മുടെ ഈ കുട്ടികളുടെ ആ നിഷ്കളങ്കമായ ചിരിയും സന്തോഷവും ഒക്കെ ആയിരിക്കാം. എന്തായാലും നല്ലൊരു സമാധാനമുള്ള ഒരു മീറ്റിംഗിലേക്കാണ് വരാൻ കഴിയുന്നത്. ഒരു വർഷത്തിന് ശേഷമാണ് ഞാൻ പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നത്. തിരക്കുണ്ട്. ഞാൻ ഇന്നിപ്പോ ചങ്ങനാശ്ശേരിയിൽ അവിടെ എന്റെ മോളുടെ അടുത്തെത്തേണ്ടതായിരുന്നു. പക്ഷെ ജിജി ഞാൻ നേരത്തെ ഈ പ്രോഗ്രാം ചാർട്ട് ചെയ്ത് വെച്ചത് കൊണ്ട് പോകാൻ പറ്റിയില്ല. ഇന്ന് വൈകുന്നേരം ഞാൻ എന്തായാലും ചൊവ്വാഴ്ച അവിടെ എത്തും. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഇവരുടെ പരിപാടിയൊക്കെ കാണണമെന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഞാൻ എത്തിയിട്ടുള്ളത്. നമുക്കതുപോലെ തന്നെ ജിജിയെ സംബന്ധിച്ചിടത്തോളം കമ്പല്ലൂര് അല്ല ഞങ്ങൾ ചിറ്റാരിക്കാലും കഴിയുള്ളൂ. ഇവിടെ ഇപ്പോൾ അതാ കുറച്ച് പാക്കറ്റുകളുടെ അരി, അതും എല്ലാ ആഴ്ചയിലും മാസത്തിലൊന്ന് ആണ് കൊടുക്കാറുള്ളത്. ആഴ്ചയിലൊന്ന് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നത്.
പഞ്ചായത്ത് അംഗം ജിജി കമ്പല്ലൂർ അധ്യക്ഷനായി. സർക്കിൾ ഇൻസ്പെക്ടർ പ്രേംലാൽ മുഖ്യാതിഥിയായി. Civil police officer Khalifa Udinur, fire and rescue officer Rajesh Poongode, civil police officer Sahadevan, sister Jismaria, Noushad Madani തുടങ്ങിയവർ സംസാരിച്ചു. കാഞ്ഞങ്ങാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അതിജീവനം ചാരിറ്റബിൾ ട്രസ്റ്റും ജ്യോതി ഭവൻ സ്പെഷ്യൽ സ്കൂളും ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ 14-ാം വാർഡും മുൻകൈയെടുത്താണ് പരിപാടി സംഘടിപ്പിച്ചത്. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
മുറ്റത്തോരച്ചത്തു പുന്നാരിച്ചൊരു മുല്ല നട്ടു, കണ്ണീർ തേനിനാനിച്ചു കിനാവിന്റെ പൊന്തുകൾ കൊണ്ട് പന്തലിട്ടു. മിണ്ടാതെത്തിയ കാത്തൊരു കൗതുകം കണ്ട വള്ളിയിലൊന്നു തൊട്ടു, രണ്ടാം നാളിന്റെ ജീവിതമുട്ടവനെന്നെ മണ്ണും തൊട്ടു ഇരുട്ടിന്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു. വെളിവിട്ട് കൈകൊട്ടി പാടുന്ന തത്തമ്മ കിളിയോടെ പാട്ടൊന്നും കേട്ടില്ല ഞാൻ. മണ്ണട്ടി പുള്ളിലും മണ്ണാരെ കണ്ണേനും മണ്ണപ്പം ചുട്ടു കൊടുത്തില്ല ഞാൻ. മാനത്തോടെ മേഘത്തിലെ മാലാഖമാരും എത്തുന്നേരം മാല കോർത്തു മാലിലാണിക്കാം മുല്ല പൂക്കളില്ല, എന്റെ കൈ മൊത്തം പൊന്നുമില്ല. ഇന്നോ ഞാൻ എന്റെ മുറ്റത്തോരറ്റത്തു പുന്നാരിച്ചൊരു മുല്ല നട്ടു, കണ്ണീർ തേനി നനച്ചു കിനാവിന്റെ പൊന്തുകൾ കൊണ്ട് പന്തലിട്ടു. മിണ്ടാതെത്തിയ കാത്തൊരു കൗതുകം കണ്ടാ വള്ളീനൊന്നു തൊട്ടു. രണ്ടാം നാളിന്റെ ജീവിതമിട്ടവനെന്നെ വന്നും തൊട്ടു. ഇരുട്ടിന്റെ കൂട്ടിൽ കൊണ്ടേയിട്ടു.